ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാപ്പൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മനുഷ്യർക്ക് മാത്രമേ ഇത്ര ക്രൂരത കാണിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇന്നലെ രാവിലെ മുതൽ എൻ്റെ കടക്കടുത്ത് ഒരു നായ വളരെ ദയനീയ മുഖത്തോടെ അലഞ്ഞു തിരിയുന്നു. ഇടയ്ക്കൊക്കെ അതാരെയോ പ്രതീക്ഷിക്കുന്നത് പോലെ ചുറ്റുപാടും കണ്ണോടിക്കുന്നുമുണ്ട്. കണ്ടിട്ട് ഏതോ വീട്ടിലെ വളർത്തുനായയാണെന്ന് തോന്നുന്നു. പ്രായം ചെന്നപ്പോൾ വീട്ടുകാർ തന്നെ ഒഴിവാക്കിയതാവാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും മിസ്സായതുമാവാം. ഏതായാലും കണ്ടിട്ട് വിഷമം തോന്നുന്നു. ആരടുത്ത് വന്നാലും നല്ല ഇണക്കത്തോടെ വാലാട്ടിക്കൊണ്ട് കണ്ണിലേക്ക് നോക്കുന്നത്. സ്കൂൾ യൂണിഫോമിലുള്ള കുട്ടികളെ കാണുമ്പോൾ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ചിലപ്പോൾ ഇതിൻ്റെ വളർത്തു വീട്ടിലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ പെറ്റായിരുന്നിരിക്കണം. നല്ലോണം വിശന്നിട്ടുണ്ടാവണം. ഒരു പാക്കറ്റ്, ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് മുഴുവനും പെട്ടെന്നത് തിന്നു തീർത്തു. ഏതായാലും കഷ്ടമാണ്. പിന്നെ നമ്മൾ മനുഷ്യർക്കല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂല്ലേ? സ്വന്തം മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ തള്ളുന്നവരല്ലേ നമ്മൾ. പിന്നെന്താ ഇപ്പോൾ ഒരു നായ അല്ലേ? ഇത് ആരുടെയെങ്കിലും അടുത്തുനിന്ന് മിസ്സായതാണെങ്കിൽ കണ്ണമംഗലം വട്ടപ്പൊന്ത എന്ന സ്ഥലത്ത് ഉണ്ട്. ഇനി ആരെങ്കിലും ഉപേക്ഷിച്ചതാണെങ്കിൽ ഒന്ന് പറയട്ടെ, ഇതുമൊരു ജീവിയാണ്. ഇങ്ങനെയുള്ള ജീവികളെ ഏറ്റെടുക്കുന്ന സന്നദ്ധ സംഘടനകളും വ്യക്തികളും ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെ ഒന്നറിയിച്ചാൽ മതി, അവർ വന്ന് കൊണ്ടുപോയിക്കൊള്ളും. അല്ലാത്തവർ ഇവറ്റകളെ വളർത്താൻ നിൽക്കരുത്. അങ്ങനെ ഇത് എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കണം. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് മിസ്സായതാണെങ്കിൽ ഒന്നറിയാൻ വേണ്ടി. ചിലപ്പോൾ ഇതിന് പഴയ യജമാനനെയോ അല്ലെങ്കിൽ പുതിയൊരു യജമാനനെയോ ഒക്കെ തിരിച്ചു കിട്ടിയേക്കാം. ഏതായാലും ഇങ്ങനെ വിട്ടുപോകുന്നത് കഷ്ടമാണ്, കാരണം അതിൻ്റെ ദയനീയാവസ്ഥ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.